Left left momentum keep ചെയ്യുക, ഗിയർ ചെറുതാക്കുക.
ലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഒന്ന്
മിനിവാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് qatar ഇന്ന് ഒരു സൗദി യാത്രയിലാണ്. ചെറുതായിട്ടൊന്ന് Riyadh വരെ പോയിട്ട് അവിടെ റെഡ് സാൻഡിൽ ചെറിയൊരു ഓഫ് റോഡൊക്കെ ചെയ്തിട്ട് വരാനുള്ള പരിപാടിയിലാണ്. നമ്മൾ qatar ഇന്ന് നാല് വണ്ടിയുണ്ട്. ഒരു പെട്രോള്, ലാൻഡ് ക്രൂസർ, പിന്നെ ഒരു എക്സ്റ്റേറ, അതേപോലെ തന്നെ ഒരു ടുണ്ട്ര. അപ്പോൾ നാല് വണ്ടിയിലായിട്ടാണ് യാത്ര. ഏർലി മോർണിംഗ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ജസ്റ്റ് സൗദിയിലൊരു പമ്പിൽ എയർ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി സൈഡാക്കിയതാണ്. സൗദിയിലെ പെട്രോൾ പമ്പൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പമ്പുകളാണ്. ഒരുപാട് വണ്ടികളും ഇതൊക്കെ ഒരേ ടൈമിൽ നിർത്തിയിടാനുള്ള സൗകര്യമുണ്ട്. ട്രക്കുകളൊക്കെ നൈറ്റ് ഹാൾട്ട് ചെയ്യാനുള്ള സ്പേസും ഒക്കെ ഉണ്ട് ഇവിടെ. ഹംസൊക്കെ തുടങ്ങാ എന്നാൽ പോവാ, സെറ്റ്. നമ്മളിതപ്പോൾ Riyadh ഇലേക്ക് എത്താനായി ഒരു നൂറ് കിലോമീറ്റർ ഓടിയും. പിന്നെ ഇപ്പോൾ റോഡിൻ്റെ സ്പീഡ് ലിമിറ്റ് വൺ ഫോർട്ടി. രക്ഷയില്ല. ഇവിടെയൊക്കെ സൗദികളുടെ ടെന്റ് ഉണ്ട് റോഡ് സൈഡിൽ.
ക്യാമറ ക്യാമറ
സീസൺ ആയതുകൊണ്ട് ഒരുപാട് ക്യാമ്പുണ്ട്.
വൺ ഫോർട്ടി ആണ് ക്യാമറ, വൺ ട്വന്റി അല്ല.
സൽമ വൺ സിക്സ്റ്റിയിൽ ഇങ്ങനെ ചവിട്ടി പിടിക്കുന്നുണ്ട്.
അവിടെ എങ്ങനെ പറയൂ വൺ ഫോർട്ടി എന്നുള്ളത്?
നമ്മളിത് Riyadh കഴിഞ്ഞ് ഇവിടെ സൗദി ഓഫ് റോഡ് ടീമിനെ നമ്മളിപ്പം കണ്ടുമുട്ടി. അപ്പോൾ ഡെസേർട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ആ ജെറിക്കാനിലൊക്കെ ആ ഫ്യൂവല് ഫില്ല് ചെയ്തതാണ്. ഇതൊക്കെ സൗദി ടീമിൻ്റെ വണ്ടികളാണ്. അപ്പോൾ ഇവിടുന്ന് രണ്ട് ടീമും കൂടി ഒരുമിച്ച് ആ റൈഡ് കണ്ടിന്യൂ ചെയ്യുന്നതാണ്.
ഇതൊരു ബെൽ
ഹൈവേന്ന് ഇറങ്ങിയിട്ട് ഓഫ് റോഡിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ടയറൊക്കെ ഡീഫ്ലൈറ്റ് ചെയ്യുകയാണ്. ഹംസൊക്കെ ഹംസൊക്കെ കാര്യമായിട്ടിരുന്ന് കാറ്റ് ഒഴിവാക്കുന്നു.
കുറച്ചും കൂടി പോയാലും ഉള്ളോട്ട് പോയാലും ഒരു ലേക്ക് ഉണ്ടാവും. രണ്ട് ലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഒന്ന് ഇന്ന് രാത്രി ആ ലേക്കിന്റെ ഏകദേശം അടുത്തെത്തിയിട്ട് വഴി കാണിച്ചു.
ഉള്ള മൊമെന്റും കാൽമേൽ പവർ ഫീൽ ചെയ്യുന്നില്ല എന്നെങ്കിൽ പിന്നെ ട്രൈ ചെയ്യേണ്ട, ഇറങ്ങാം. ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞാൽ മതി.
നമ്മളെ ടൈപ്പ് ഓഫ് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ രണ്ട് വീല് പെട്ടെന്ന് ഇറങ്ങി കഴിഞ്ഞാൽ
സ്റ്റാൻഡ് ആയതിനു ശേഷം ക്ലിയർ ആയിട്ട് ഇറങ്ങിയാൽ മതി. മൊമെന്റം കീപ്പ് ചെയ്യുക, ഗിയർ ചെറുതാക്കുക. Left left
റൈഡ് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ മൂസക്കാൻ്റെ വണ്ടി സ്റ്റക്ക് കിട്ടി. അപ്പം ജസ്റ്റ് റിക്കവർ ചെയ്തതാണ്. എല്ലാ വണ്ടിയും ഇപ്പം വെയിറ്റിങ്ങിലാണ്. സൗദിയിലത്തെ ഡ്യൂൺസ് ഒന്നും പറയാനില്ല, അത്യാവശ്യം ഹെവി തന്നെ.
All clear, all clear. ചെറിയ റിഡ്ജാണ്. നിങ്ങളുടെ ആർ പി എം ടോപ്പാക്കി വെച്ച്, അതായത് മൊമെന്റം അധികം വേണ്ട, പക്ഷെ നിങ്ങളുടെ എഞ്ചിൻ ആർ പി എം നല്ല ഹൈ ആക്കി വെച്ച് നിങ്ങൾക്ക് നല്ല കൺട്രോൾ കിട്ടും റിഡ്ജിൽ. ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
Please hold.
ഇറക്കിക്കോളി, ഇറക്കിക്കോളി. അവിടെ കുറച്ച് സോഫ്റ്റ് ആണ്, അതാണ് അങ്ങനെ പോയി.
കെയർഫുൾ എല്ലാവരും.
സൽമാൻ്റെ വണ്ടി സ്റ്റക്ക് ആയതാ, വിഞ്ചിട്ട് വലിക്കാണ്. ഓക്കെ ഓക്കെ
ഞെട്ടിച്ചോ ഞെട്ടിച്ചോ.
ആരുടെ സൽമാൻ്റെ വണ്ടി കിട്ടിയനി ടുണ്ട്ര പുറത്തെടുക്കുക. ടുണ്ട്ര സിമ്പിളായിട്ട് ഇതാ കയറി വന്നിക്ക്.
ഡബ്ല്യു അങ്ങനത്തെ സാധനം കൂടി പോകും. ഇപ്പൊ ഇലവൻ കസ്റ്റംസ് ഒന്നും പോയില്ല ഒന്ന്.
ടയർ ഇതാ ഒന്ന് കീറിപ്പോയി.
അത്
ആ പുതിയ സ്റ്റെപ്പിനിട്ട്
ആടെ ആടെ വെക്കണോ? ഇതിലിട്ടാ പോരെ?
ഇത് നിൽക്കാ മതിയോ?
മാറ്റി ഡിക്കി വെച്ചാ പോരെ?
അല്ലേ തെറിക്കൂലേ?
റിസ്ക് തോന്നിയ അറ്റംപ്റ്റ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, അല്ലേ ആക്സിഡന്റ് കൊടുക്കാവൂ കേട്ടോ, ഒരുപാട് കൊടുക്കരുത്. ടയർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലിപ്പ് ചെയ്യുമാ.
നമ്മൾ നൈറ്റ് ഇതാ ഫുഡ് അടിക്കാൻ വേണ്ടി സൈഡാക്കിയാണ്. ഫുഡ് ഉണ്ടാക്കണം ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇതിലാണ് എന്നെ കാണും. ഈ കൊടി ഈ ലൈറ്റ് കാണുമ്പോ ആരും കാണും.
വണ്ടി അവിടെ കാണുമല്ലോടാ, നല്ല ഹെവി മൊമെന്റത്തിലൊന്നും വരൂലല്ലോ.
അങ്ങനെ നമ്മൾ ഇന്നലെ ക്യാമ്പ് ചെയ്ത സ്ഥലമാണിത്. നൈറ്റ് എല്ലാവരും ഇതാ എഴുന്നേറ്റൊക്കെ സെറ്റാണ്. രാവിലെ ഒരു സൈഡിൽ ചായ റെഡിയാക്കുന്നത്, ഇന്നലത്തെ ചിക്കൻ കറി.
അവിടെ ക്ലാസ്
അത് കിട്ടണോ?
അയ്യോ, മരുഭൂമിക്ക് നടുവിലുള്ള ലേക്കാണിത്. വേനലിലും തണുപ്പ് കാലത്തൊക്കെ ഇതിൽ വെള്ളം ഉണ്ടാവും. ഇപ്പോൾ ഒരുപാട് സഞ്ചാരികൾ വന്നിട്ട് കച്ചറൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും നല്ല ബ്യൂട്ടിഫുള്ളാണ് ഇവിടുത്തെ ലേക്ക്. പിന്നെ അതുപോലെ റെഡ്, നല്ല റെഡ് കളറാണ് ഇവിടുത്തെ സാൻഡ്. നമ്മൾ ഖത്തറിൽ ലേശം ഒരു യെല്ലോ ആണെങ്കിലും ഇവിടെ നല്ല റെഡാണ്. ഇതെല്ലാവരും സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
അറബികളൊക്കെ വേറെ ലെവലാണ്. മരുഭൂമിയിൽ ഇതാ സെഡാനും കൊണ്ടാണ് കളി. നമ്മൾ ക്യാമ്പ് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടെ അടുത്തൊരുപാട് ഫാമുകളുണ്ട്. അപ്പോൾ ഫാമിലുള്ളവർ ഫുഡ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്തിട്ട് അവിടെ ഫുഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞെല്ലാം പാക്കപ്പ് ചെയ്തു. വീണ്ടും അടുത്ത ഓഫ് റോഡിന് പോവുകയാണ്. ഇന്നലെ നൈറ്റ് അത്യാവശ്യം ചെയ്തെങ്കിലും ടെറൈനൊന്നും പ്രോപ്പറായിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ പകലൊന്ന് കാണണം. അപ്പോൾ അതിൻ്റെ ഡ്രോൺ വിഷ്വൽസൊക്കെ കാണാം നമുക്ക്. ഇതാ ടീം എല്ലാവരും സെറ്റായി, പാക്കപ്പൊക്കെ കഴിഞ്ഞ്
ജമ്പാണ് ജമ്പാണ്. അവിടെ നിന്ന് ഇറക്കിയോളി.
Jump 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 jump.
Right കൂട്ടി ഇറക്കിയോളി.
നമ്മൾ ഓഫ് റോഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും എയർ ഫില്ല് ചെയ്യണം. അധിക വണ്ടിയിലും കംപ്രസർ ഉള്ളതുകൊണ്ട് എല്ലാവരും സ്വന്തം തന്നെ അടിക്കുന്നുണ്ട്. ഇല്ലാത്തവരിതാ ഇവിടെ നിന്ന് എയർ ഫില്ല് ചെയ്യണം. നമ്മളൊരു രണ്ട് വണ്ടി ഇപ്പം തിരിച്ചു പോവുകയാണ്. കഴിഞ്ഞ് നമുക്ക് ഫൈസ് ബായ് ഉണ്ടാവും. ഫൈസ് ബായ് സൗദിയാണ്. അപ്പോൾ ഫൈസ് ബായ് നമുക്ക് എസ്കോട്ട് ഉണ്ടാവും. നമ്മൾ റിയൽ എഡ്ജ് എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക് പോവുകയാണ്. നമ്മളിതാ ഡെസേർട്ടിൽ നിന്ന് ഇറങ്ങി അതിനുശേഷം ഫുഡ് കഴിച്ചു. ഇനിയിപ്പം റിയൽ എഡ്ജ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ കംപ്ലീറ്റ് ഓഫ് റോഡ് ടെറൈനാണ്. അവൻ വീണ്ടും വണ്ടികളുടെ ഒക്കെ എയർ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കല്ലുള്ളതുകൊണ്ട് വണ്ടി കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്നത്. അതുകൊണ്ട് കാറ്റ് ഒഴിവാക്കുക, ഫ്ലാഗ് സെറ്റാക്കണം. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് റിയൽ എഡ്ജിലാണ്. ഇതിൻ്റെ വിഷ്വലൊന്നും ഫോണിൽ കണ്ടാൽ മനസ്സിലായില്ല. അതുകൊണ്ട് നമുക്ക് ഡ്രോൺ വീഡിയോ തന്നെ കാണാം.
നമ്മൾ റിയൽ ആയിട്ട് ചെന്ന് റിട്ടേണുള്ള റൂട്ടാണ്. അപ്പോൾ അത്യാവശ്യം ഒരു ടാസ്കി സ്പോട്ടിൽ നിർത്തിയതാണ്. രണ്ട് വണ്ടി ഇറങ്ങി. അടുത്ത മൂസക്കാൻ വണ്ടിയാണ് ഇറക്കാനുള്ളത്. ആ നോക്കി നോക്കി നേരോ ഇത്തിരി. നമ്മൾ ഓൺ the way ഒരു വാലി കണ്ടപ്പോൾ സൈഡാക്കിയതാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് അവിടെ.